1 മൈനസ് 0.02, 1 ഇങ്ങനെ എഴുതാം നമുക്ക് അല്ലേ? മൈനസ് 0.02 കുറയ്ക്കാം. 10-ന്ന് 2 പോയാൽ 8, 9 ഉണ്ട്, 9-ന്ന് 0 പോയാൽ 9. ഈ 1 ഇവിടെ ഇല്ല, ഈ ഒന്നാണ് ഇങ്ങോട്ട് കടെടുത്തത്. 1 ഇവിടെ വന്നപ്പോൾ 10ആയി. 10-ന്ന് 1 ഇങ്ങോട്ട് എടുത്തപ്പോൾ ഇവിടെ 9ആയി, സോറി ഇവിടെ 9ആയി, ഇവിടെ 10ആയി. 10-ന്ന് 2 പോയാൽ 8. ഇവിടെ 9 ഉള്ളൂ, 9 ഇറക്കിയിട്ടു. ഇനി ഇവിടെ 0 ഉള്ളൂ, 0-ന്ന് 0 പോയാൽ 0, ദശാംശം അതേപോലെ ഇറക്കിയിട്ടു. അപ്പോൾ 9 എന്നാണ് അവിടെ കിട്ടിയത്, 0.98. 2.0 മൈനസ് 0.6834 എന്നുണ്ട് വിചാരിക്കുക. 2.0 മൈനസ് 0.6834. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെയൊക്കെ സ്ഥാനത്ത് ഇവിടെ നേരെ മീതെ പൂജ്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 2 എന്നുള്ളത് ഇങ്ങനെ വരും. ഇനി 10-ന്ന് 4 കുറയ്ക്കണം. ഇവിടെ 2 ഇതന്നെ മുകളിൽ വരണം, കാരണം ഇത് എണ്ണൽ സംഖ്യയാണ്, ഇത് അതിനേക്കാൾ ചെറിയ ദശാംശ സംഖ്യകളാണ്. അപ്പോൾ 2-ന്ന് 1 ഇങ്ങോട്ട് എടുത്തു 10, 1 ഇങ്ങോട്ട് എടുത്തു ഇത് 10, 1 ഇങ്ങോട്ട് എടുത്തു ഇത് 10, 1 ഇങ്ങോട്ട് എടുത്ത് ഇത് 10. അപ്പോൾ ബാക്കി ഇതൊക്കെ ഒമ്പതുകളാണ്. ഇനി 10 ഇവിടെ. 10-ന്ന് 4 പോയാൽ 6. ഇനി ഇവിടെ 9 ഉള്ളൂ, 9-ന്ന് 3 പോയാൽ 6. ഇവിടെ 9 ഉള്ളൂ, 9-ന്ന് 8 പോയാൽ 1. ഇവിടെയോ, ഇവിടെ 9 ഉള്ളൂ, 9-ന്ന് 6 പോയാൽ 3. ഇവിടെയോ, ഇവിടെ 2 ഇല്ല, 1 ഉള്ളൂ, 1-ന്ന് 0 പോയാൽ 1. ദശാംശം അതേപോലെ ഇറക്കിയിട്ടു 1.3166. വേറൊന്ന് 5.04 മൈനസ് 10.80 മൈനസ് 4.
അത്ര വേണ്ട അല്ലേ? ആ, ഇത്ര മതി. 5.04. അപ്പോൾ 5.04 മൈനസ് 10.80. ഇങ്ങനെ കുറയ്ക്കാൻ കഴിയില്ല, കാരണം 10 വലിയ സംഖ്യ, 5 ചെറിയ സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം 10.80 എന്നുള്ളത് ആദ്യം എഴുതണം, അതിന്റെ ചോടെയാണ് മറ്റേത് എഴുതാൻ പാടുള്ളൂ. 10.80 മൈനസ് 5.04 ഇങ്ങനെ എഴുതാം. ഇനി 8-ന്ന് 1 കൂടെ എടുത്ത് 10ആയി. 10-ന്ന് 4 പോയാൽ 6, 8 എന്നുള്ളത് 7 ഉള്ളൂ, 7. ഇനി ഇവിടെ 10 ഉണ്ട്, 10-ന്ന് 5 പോയാൽ 5, 5.76.